എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച? ഞാനിവിടെ ദേ തിരുവോണത്തിൻ്റെ അന്നത്തേക്കുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ വീഡിയോ ആണിത്. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് കേട്ടോ ഇത്. ഇത്ര നേരത്തേക്ക് എനിക്ക് ഇതൊക്കെ ചെയ്യണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലുമൊക്കെ വരാനായിട്ട് മുമ്പ് നമ്മുടെ വീട്ടിലുള്ളവരായാലും എനിക്ക് വരാനായിട്ട് മുന്നേ എല്ലാ പണികളും ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പ്രത്യേകിച്ച് വേറെ വിരുന്നുകാരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അവർ വരാനായിട്ട് മുന്നേ എല്ലാ പണികളും തീർത്ത് വെക്കണമെന്ന് അങ്ങനെ ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയാണ് കേട്ടോ എൻ്റേത്. അത് നല്ലതാണോ പൊട്ടിയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ നേരത്ത് കിടന്ന് അടുക്കളയിൽ കിടന്ന് ഓടി നടക്കണേക്കാളും നല്ലതല്ലേ എല്ലാ പണികളും തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ വരുമ്പോൾ അവരെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് പറ്റും. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുക. എന്തോ ഒരു പ്രത്യേകതയാണ് എനിക്ക് എല്ലാവരും വരണായിട്ട് മുന്നേ എല്ലാ പണികളും ചെയ്ത് തീർത്ത് നല്ല വൃത്തിയിലിട്ട് അങ്ങനെയൊക്കെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏട്ടനില്ല, ഏട്ടൻ പുലർച്ചയ്ക്ക് വരുള്ളൂ. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവും ആളെത്തുമ്പോൾ. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ്റെ പിന്നാലെ നടക്കാൻ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എൻ്റെ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ എല്ലാ പണികളും ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ എണീറ്റേക്കണത്. പിന്നെ തിരുവോണല്ലേ, അപ്പോൾ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കണല്ലേ. ഒരു ആറേഴ് തരമെങ്കിലും എന്തായാലും ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ തിരുവോണമൊക്കെ ആയിട്ട്. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കുറച്ചൊക്കെ അങ്ങനെ ഒപ്പിച്ച് വെക്കും. അപ്പോൾ ഏട്ടനും പിന്നെ ഇന്ന് അമ്മയും അച്ഛനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടേക്ക് ഉണ്ണാനായിട്ട്. അപ്പം അവരൊക്കെ വരുമല്ലോ, അതൊക്കെ തന്നെ ഒരു സന്തോഷം. നമ്മൾ തന്നെ ഇരുന്ന് ഊണ് കഴിക്കുമ്പോൾ അതിനൊരു സന്തോഷം ഉണ്ടാവില്ല. ആരേലൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയാണല്ലേ. എന്തായാലും ഞാൻ ഇത്തിരി തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിലായതുകൊണ്ടാണ് വീഡിയോ ഫോക്കസ് ചെയ്തൊന്നും കുക്കിംഗ് ഒന്നും കാണിക്കാത്തത് കേട്ടോ. എനിക്ക് ആറ് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. ഒരു ആറേഴ് തരം കറികൾ ഉണ്ടാക്കി, രണ്ട് തരം പായസം ഉണ്ടാക്കി, എല്ലാം ഓക്കെ ആയി വന്നപ്പോഴത്തേക്കും ഏട്ടനും എത്തി.
ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള വീഡിയോകളൊന്നും എടുക്കാൻ എനിക്ക് സാധിച്ചില്ല കേട്ടോ. പിന്നെ ഏട്ടന് കുറേ തുണികളൊക്കെ തിരുമ്മാണ്ടാവും. അതൊക്കെ തിരുമ്മാനായിട്ട് കൊണ്ടിട്ട് അതൊക്കെ അലക്കിയിട്ട് വരുമ്പോഴേക്കും അമ്മയച്ഛനും വന്നു. അമ്മയച്ഛനും നേരത്തെ വന്നായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണിക്കായപ്പോൾ അവർ വന്നു. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചു. ഒന്ന് രാവിലത്തേക്ക് ദോശയും കടലക്കറി സാമ്പാറും ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇല മുറിക്കാൻ പോവുകയാണ് കേട്ടോ. ഉച്ചത്തെ തിരുവോണം ഉണ്ണണ്ടേ, അപ്പോൾ അതിന് ഇല മുറിക്കാൻ പോവാണ്. നമ്മുടെ വളപ്പിലത്തെ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞേക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മുടെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി പോയിട്ടുള്ള വളപ്പിലാണ് കേട്ടോ ഇല മുറിക്കാൻ പോയത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞ് പോയി അങ്ങനെ ഇലയൊക്കെ മുറിച്ച് വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടായിയും ചക്കരയും നിഷമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
Hi, happy Onam.
Happy Onam.
Happy Onam.
അമ്മച്ചി ഉറങ്ങായിരുന്നു. എടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഉറങ്ങില്ല നീ? ഉറങ്ങി.
പാപ്പനും മോനും എന്തായാലും നല്ല മാച്ചായിട്ടുണ്ട് അല്ലേ? പാപ്പന്റെ അത്രയും വളർന്നു മോൻ. അപ്പൊ അതേ അവർ ചായയൊക്കെ കുടിച്ച് പോവാണ് കേട്ടാ. ആദ്യത്തെ ഓണല്ലേ, അപ്പൊ അവര് അവിടെ പോയിട്ട് ഊണ് കഴിക്കാന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് ഊണ് കഴിച്ചില്ല, ചായ കുടിച്ചോളൂ. നിഷമോൾക്ക് നല്ല നൈറ്റായിരുന്നു. അപ്പൊ അത് കാരണം ചായ കുടിച്ച് പിന്നെ അവരങ്ങനെ പോവാണ്. അവര് വന്നു പോയപ്പോ മനസ്സിന് എന്തോ ഒരു പ്രത്യേക സന്തോഷം തോന്നിയിട്ട്, നമുക്കും വരാനും പോവാനൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടല്ലോ എന്നൊരു സന്തോഷം. ഊണ് കഴിക്കാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടാ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കറികളൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി. ഇതേ ഊണൊക്കെ അടിപൊളിയായിരുന്നു എന്നാണ് ഏട്ടൻ ഊണ് കഴിച്ചിട്ട് പറഞ്ഞത് കേട്ടാ. അത് കേട്ടപ്പോ തന്നെ മനസ്സിനൊരു സന്തോഷം. നമ്മൾ വീട്ടിൽ പോകാനായിട്ട് യാത്രയായിട്ട് ഇറങ്ങിയതാണ് കേട്ടാ. ഊണൊക്കെ കഴിഞ്ഞപ്പോ ഊണ് കഴിഞ്ഞ് കുറച്ചു നേരം അച്ഛൻ്റെ മോളെയും ഓണക്കളി കണ്ടായിരുന്നില്ലേ നിങ്ങള്? നല്ലതായിരുന്നോ അച്ഛൻ്റെ മോളെ ഓണക്കളി?
Happy Onam.
അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് സന്തോഷം തോന്നിയൊരു ഓണായിരുന്നു കേട്ടാ. എല്ലാ ഓണവും ഒരു ഓർമ്മകളായിരുന്നല്ലോ. ഓണത്തെക്കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളും ഒരുപാട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവരുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ സന്തോഷം തോന്നിയൊരു ഓണായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ കുറേ ദിവസം മുമ്പേ തൊട്ട് പറയണതാണ് തിരുവോണത്തിന് ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് ശോഭമാളിലൊക്കെ പോയി ഒന്ന് സിനിമയൊക്കെ കണ്ട് കറങ്ങി വരാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ അവിടെ അപ്പുറത്ത് സമുദായ പെരയിൽ തെക്കുംപാടത്തില്ലേ, അവിടെ സമുദായ പെരയിൽ ഇന്ന് ഓണക്കളി ഉണ്ട്. അപ്പൊ അത് കാരണം നമ്മള് നമ്മുടെ പരിപാടി ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ തെക്കുംപാടത്തിന്.
ഒന്നും കൂടി ഞാനും ചോദിക്കുന്നേനതി ഉത്തരമായി എന്നോട് ചൊല്ലിടേണം. ഒന്നും കൂടി ഞാനും ചോദിക്കുന്നേനതി ഉത്തരമായി എന്നോട്
അങ്ങനെ നമ്മുടെ തെക്കുംപാടത്തുണ്ടായിരുന്ന ഓണാഘോഷ പരിപാടികളൊക്കെയാണ് കേട്ടോ ഇപ്പൊ ഈ കണ്ടത്. വൈകുന്നേരം നമ്മളുടെ അവിടെ ഈ നാസിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കൊല്ലത്തെ ഓണം അടിപൊളിയായി എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചാ? അപ്പൊ എല്ലാവർക്കും വീണ്ടും എൻ്റെ വക ഹാപ്പി ഓണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാട്ടോ.